റേഷൻ മസ്റ്ററിങ്ങിൻ്റെ ഏറ്റവും പുതിയ അറിയിപ്പ് വന്നിരിക്കുന്നു. അത് കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരമാണ് എല്ലാവരും mustering നടത്തേണ്ടത്. പ്രത്യേകിച്ച് മഞ്ഞ, പിങ്ക് കാർഡുകാരാണ് ഇപ്പോൾ mustering നടത്തേണ്ടത്. mustering ഉദ്ദേശിക്കുന്നത് നമ്മുടെ വിരലടയാളം റേഷൻ കടകളിൽ പോയി പതിപ്പിക്കണം. അത് ഈ വെള്ളി, ശനി, ഞായർ പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിലാണ് mustering നടത്തേണ്ടത്. അത് ഏറ്റവും അടുത്തുള്ള റേഷൻ കടകളിൽ പോയി കൈവിരൽ അടയാളം പതിപ്പിക്കണം. അത് ഉദ്ദേശിക്കുന്നത് എല്ലാവരും ഇപ്പോൾ നാട്ടിലുണ്ട്, എല്ലാവരും ജീവിച്ചിരിപ്പുണ്ട് എന്ന് കാണിക്കാനാണ്. അഞ്ച് വയസ്സിൽ താഴെയുള്ളവർ mustering നടത്തേണ്ട ആവശ്യമില്ല. അഞ്ച് വയസ്സിന് മേലുള്ളവർ mustering നടത്തണം. ഇതാണ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ റേഷൻ വിതരണം ഉണ്ടായിരിക്കത്തില്ല, mustering മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. അതുകൊണ്ട് mustering പൂർത്തിയാക്കണം. അതേസമയം വെള്ള, നീല കാർഡുകാർക്ക് mustering ആവശ്യമില്ല. ഏറ്റവും പുതിയ വാർത്തകളുമായിട്ട് ഇനിയും ചാനൽ വരുന്നതായിരിക്കും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.